കാൽപന്ത് കൊണ്ട് ലോകം മുന്നോട്ട് ഗമിക്കുമ്പോൾ ആരാധക ഹൃദയാന്തരങ്ങളിൽ നിന്ന് അണപൊട്ടിയൊഴുകുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ പച്ചവിരിച്ച പുൽമൈതാനിയിൽ ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ ഫുട്ബോളിന്റെ അതികായന്മാരായ മെസ്സിയും റൊണാൾഡോയും ഇനിയും എത്ര നാൾ വരെ? ഇതിഹാസ നായകന്മാർ അവരുടെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്തോ ഒരു ശൂന്യത ഞങ്ങളെ കൊത്തിവലിക്കുന്നുണ്ട്. അതിന് മുള്ളിൽ നിന്നും ഇലയെ വലിച്ചെടുക്കും പോലെ എന്ന പ്രയോഗം ഇവിടെ എന്തുകൊണ്ടും അർഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാൽപന്ത് ലോകത്ത് ഇവർക്ക് ശേഷം മൈതാനമരക്കുള്ളിൽ ഇന്ദ്രജാലം തീർക്കാൻ ഒരുപാട് താരങ്ങൾ ഇനിയും പിറവിയെടുക്കും. പക്ഷേ തീയിൽ കുരുത്തത് വാടില്ലല്ലോ എന്ന് പറയുന്നത് പോലെ ഇവർക്ക് പകരമാവാൻ അവർക്കാർക്കും സാധിക്കില്ലല്ലോ. അവരുടെ സാന്നിധ്യം എത്രമാത്രം ഓരോ ആരാധക ഹൃദയങ്ങളിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നതിന് ഉദാഹരണമാണ് അവർ കരയുമ്പോൾ മനസ്സ് നോവിക്കുന്നതും അവർ ചിരിക്കുമ്പോൾ മതി പറന്ന് നമ്മളത് ആസ്വദിക്കുന്നതും. അവർക്കായി എത്രയെത്ര രാത്രികളെ നമ്മൾ പകലുകളാക്കി. അവർക്ക് വേണ്ടി എത്രയെത്ര തവണ വാതോരാതെ നമ്മൾ ആർത്തു വിളിച്ചു. അവർക്ക് വേണ്ടി കവലകളിൽ കട്ടൗട്ടുകളും ഫ്ലക്സുകളും വെച്ച് അവർക്കായി ഉറക്കമൊഴിച്ച ദിനരാത്രങ്ങൾ എത്ര മനോഹരമായിരുന്നു. പരാജയത്തിന്റെ പടുകുഴിയിൽപ്പെട്ട് ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് ലോകം വിധിയെഴുതുന്ന സമയം നിങ്ങൾ ഇവരുടെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കുക. ഒരാൾ വളർച്ചയെ ബാധിക്കുന്ന ഹോർമോൺ പ്രശ്നം കാരണം കളിക്കാനാവില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതപ്പെട്ടു. പോളിയോ ബാധിച്ച കുഞ്ഞുപാദങ്ങൾ കൊണ്ട് പന്ത് തട്ടാൻ കഴിയില്ലെന്ന് ഭയന്ന പയ്യൻ ഇന്ന് എവിടെയാണെന്നത് നിങ്ങളൊന്ന് കണ്ണു തുറന്നു നോക്കുക. കായിക ലോകത്തിന്റെ ആത്മാവിനെയും ഹൃദയമിടിപ്പിനെയും നിയന്ത്രിക്കുന്ന ഇന്ന് അവന്റെ കാൽപാദങ്ങളാണ്. അന്ന് എവിടെയും എത്തില്ലെന്ന് പറഞ്ഞ ആ കാൽപാദങ്ങളിലാണ് ഇന്ന് പല കോട്ടകളെയും തകർത്തെറിയുന്നത്. പലരും അവർ പഠിച്ച 17 അടവുകളും കളത്തിൽ പയറ്റി നോക്കിയിട്ടും അയാളെ തടയാനുള്ള മാർഗം ഇന്നേ വരെ ആരും കണ്ടുപിടിച്ചില്ലല്ലോ. വിധി പോലും അവന്റെ മുമ്പിൽ വിറച്ചു പോകാൻ കാരണമായതും ഇത് തന്നെയാണ്. ഫുട്ബോൾ ലോകം സ്വന്തം കാലിൽ താങ്ങി നിർത്തിയ ഒരു പതിറ്റാണ്ടിലേറെ ബാഴ്സലോണയുടെ നീലയും ചുവപ്പും കുപ്പായത്തിൽ അവൻ മായാജാലം കാണിച്ചു. 2022-ലെ ആ ഒരു മുത്തം, ലോകകിരീടം തന്റെ കയ്യിലൊതുക്കി ആകാശത്തേക്ക് ഉയർത്തിയ ഒരു നിമിഷം. സ്വന്തം രാജ്യത്തിനു വേണ്ടി ആ കിരീടം നേടാൻ കഴിയാതെ പോവുമോ എന്ന ആശങ്കയിൽ നിന്ന് കളി അവസാനിപ്പിച്ചപ്പോൾ മൈതാനത്ത് വിതുമ്പിപ്പോയ ആ മനുഷ്യൻ ഒടുവിൽ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തിയാക്കുന്നു. അർജന്റീനയുടെ ഏത് മുക്കിലും മൂലയിലും ഒരു ദൈവത്തെ പോലെ ആരാധിക്കപ്പെടുന്നവനാണ് ഇന്ന് ആ ഇതിഹാസം. എന്നാൽ ഈ മനുഷ്യൻ ജന്മം മുതലേ മറ്റുള്ളവർക്ക് വേണ്ടി പ്രചോദനമാകാൻ വേണ്ടി ജനനം കൊണ്ടവനാണ്. ദാരിദ്ര്യം കൊണ്ട് വീർപ്പുമുട്ടി കുടുംബത്തിന് ഇനിയൊരു കുട്ടിയുടെ ജനനം കൂടെ താങ്ങാൻ കഴിയില്ലെന്ന് വ്യക്തമായപ്പോൾ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ആ കുട്ടിയെ നശിപ്പിക്കാൻ തയ്യാറായ സ്ഥലത്തു നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടുകൊണ്ടവൻ വരവറിയിച്ചു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോർച്ചുഗലിന്റെ തെരുവോരം തൂത്തുവാരിയ പയ്യനാണിന്ന് പോർച്ചുഗലിന്റെ ഭാവിയും ഭൂതവും വർത്തമാനവുമായി മാറിക്കഴിഞ്ഞത്.
ഒന്നുമില്ലാതെ അലഞ്ഞു നടന്നിരുന്ന പോർച്ചുഗൽ എന്ന രാജ്യത്തിന് ഒരു മേൽവിലാസം നൽകി കൊടുത്തവനാണ് അവൻ. യൂറോയും നേഷൻസ് കപ്പും അവർക്കായി ചൂടിക്കൊടുത്ത ഒരേ ഒരു പോരാളി. അയാളുടെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും ഒരിക്കലും തോൽവി സമ്മതിക്കാത്ത മാനസികാവസ്ഥ, അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. CR7 എന്ന മൂന്നക്ഷരം ഒരു ബ്രാൻഡ് മാത്രമല്ല, അത് സ്വയം മെനഞ്ഞെടുത്തൊരു വിജയകഥയാണ്. ഓരോ പരിശീലന സെഷനിലും സ്വന്തം പരിധികളെ തകർത്തെറിഞ്ഞ് പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുന്ന തീവ്രത, അതാണ് റൊണാൾഡോ. എൽ ക്ലാസിക്കോ ചരിത്രം കണ്ട ഏറ്റവും വലിയ വ്യക്തിഗത മത്സരം കൂടെയാണ്. ബാഴ്സലോണയും റയൽ മാഡ്രിഡും എൽ ക്ലാസിക്കോയുടെ ആ തീക്ഷ്ണത. ഒരു വശത്ത് മെസ്സിയുടെ ലാളിത്യമുള്ള താളത്തിലുള്ള ഡ്രിബ്ലിങ്ങുകൾ, മറുവശത്ത് റൊണാൾഡോയുടെ കാലിൽ നിന്നും വന്നിറങ്ങുന്ന പവർ ഷോട്ടുകൾ. ഒരാൾ പ്ലേ മേക്കർ, മറ്റേയാൾ തീർത്തും ഫിനിഷർ. ഈ രണ്ട് പ്രതിഭകൾ പരസ്പരം മത്സരിപ്പിച്ചപ്പോൾ ഉയർന്നു വന്നത് ഫുട്ബോളിന്റെ നിലവാരം തന്നെയാണ്. ഒരേ സമയത്ത് ഇവർ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ ഫുട്ബോളിന്റെ ഓരോ സീസണുകളും ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്നു. ഓരോ വർഷവും ആര് ബാലൻഡിയോർ നേടും എന്ന ആകാംക്ഷയിൽ ലോകം ശ്വാസമടക്കി നിന്നു. അവർ കളിക്കളത്തിൽ എതിരാളികളായിരുന്നെങ്കിലും ഫുട്ബോളിലെന്നല്ല, ലോക കായിക ചരിത്രത്തിൽ തന്നെ അവർ നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. ഈ 2 പതിറ്റാണ്ടാണ് ഫുട്ബോളിന്റെ ഏറ്റവും പ്രകാശമുള്ള കാലഘട്ടം. റൊണാൾഡോ ഹെഡ് ചെയ്ത് ഗോൾ നേടുമ്പോൾ ആകാശത്തേക്ക് പറന്നുയരുന്ന അയാളുടെ വിജയ പ്രഖ്യാപനം ലോകം മുഴുവൻ മുഴങ്ങുന്നു. എന്നാൽ മെസ്സി പ്രതിരോധ നിരയെ മറികടന്ന് മഴവിൽ പോലെ വളഞ്ഞ് വലയിൽ കയറുന്ന ഒരു ഫ്രീ കിക്ക് നേടുമ്പോൾ മൈതാനം നിശബ്ദമാകുന്നു. ആരാധകർ ആനന്ദത്താൽ നിശ്ചലരാകുന്നു. 2 പതിറ്റാണ്ടിലേറെ ഞങ്ങളെ വിസ്മയിപ്പിച്ച ഇതിഹാസങ്ങളെ ഈ വേൾഡ് കപ്പ് അവസാനിക്കുമ്പോൾ പോർച്ചുഗലിന്റെയും അർജന്റീനയുടെയും മുന്നേറ്റത്തിൽ ചുവട് വെക്കാൻ ഇനി നിങ്ങളുണ്ടാകില്ല എന്ന വാസ്തവം ഉൾക്കൊള്ളാൻ ഞങ്ങളുടെ മനസ്സ് ഞങ്ങളെ അനുവദിക്കുന്നില്ലല്ലോ. എങ്കിലും ഒന്നുറപ്പിച്ചു തന്നെ പറയാം, നിങ്ങളുടെ വിടവിന് ശേഷം ഫുട്ബോൾ ലോകം തീർത്തും ശൂന്യത നിറഞ്ഞതു തന്നെയാണ്.